Hello, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും പടച്ചോൻ തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ റബ്ബ് ശിഫയാക്കി തരട്ടെ ഇൻഷാ allha. ഇന്നത്തെ ഒരു വീഡിയോ, നമുക്ക് എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അത് വീടി കിട്ടാൻ നിങ്ങൾ ഈ 4 കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ allha നല്ല ഹലാലായ മാർഗത്തിലൂടെ, allhaന്റെ മാർഗത്തിലൂടെ നിങ്ങൾക്കത് വീടി കിട്ടും. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഈ 4 കാര്യങ്ങളൊന്ന് ഉറപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഞാനിതിൽ 3 dua പറയുന്നുണ്ട്, അതും ചൊല്ലുക നിസ്കാരശേഷം. ഇൻഷാ allha നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാറ്റം കാണാം. ഒന്നാമത്തെ കാര്യം തൗബ, പാപം ഒഴിവാക്കി മാപ്പ് ചോദിക്കുക. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അത് allhahuവിനോട് പാപമോചനത്തിന് തേടുക. രണ്ടാമത്തെ കാര്യം dua, allhahuവിനോട് എപ്പോഴും dua ചെയ്യുക. നിസ്കാരശേഷം, എല്ലാ നിസ്കാരശേഷം നമ്മൾ allhahuവിനോട് dua ചെയ്യണം, നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണെങ്കിലും. 3, കടം തീർക്കാൻ ശരിയായ മാർഗങ്ങൾ കണ്ടെത്തുക. അതായത് ലോൺ എടുത്തിട്ടോ അങ്ങനെയല്ല കടം വീട്ടേണ്ടത്, അതിനോട് ശരിയായ രീതിയിലൂടെ കടം വീട്ടാൻ നോക്കുക. നാലാമത്തെ കാര്യമാണ് dua. കടം വീടി കിട്ടാനുള്ള ദുആകൾ ഞാനിതിൽ പറയുന്നുണ്ട്. ഒരു ദുആവും ഒരു സൂറത്തും നിങ്ങൾ പതിവാക്കി ഇൻഷാ allha നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഏതാണ് ആ dua നോക്കിയാലോ? അല്ലാഹുമ്മ ആഫിനി ബി ഹലാലിക അൻ ഹറാമിക്. allhahuവെ, ഹലാലായ മാർഗത്തിലൂടെ നീ എനിക്ക് കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ തെളിയിച്ചു തന്നെ, അല്ലെങ്കിൽ പ്രാപ്തമാക്കുക. സൂറത്തുൽ വാഖിഅ മഗ്‌രിബ് ശേഷം നിങ്ങൾ ദിവസവും പതിവാക്കുക. ഇൻഷാ allha നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു വഴി പടച്ചോൻ തെളിയിച്ചു തരും. ഇൻഷാ allha നമ്മുടെ കടങ്ങളൊക്കെ വീടി ഹലാലായ മാർഗത്തിലൂടെ allhahu ഒക്കെ റാഹത്താക്കി തരട്ടെ. ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നി ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.